Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും സാബുവിന്റെ വരവോടുകൂടി ബിഗ് ബോസ് ഹൗസിലെ പലരുടെയും പ്ലാനുകളൊക്കെ തെറ്റുമെന്നാണ് തോന്നുന്നത്. ആദ്യം തന്നെ കൊട്ടുകൊടുത്തിട്ടുള്ളത് നമ്മളെ ഋഷിക്കാണ്. രണ്ടാമത് കൊടുക്കുന്നത് നമ്മളെ പവർ ടീമിനാണ്. അതായത് പവർ ടീമിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള സെക്യൂരിറ്റിയും HR ഡിപ്പാർട്ട്മെന്റിനെയും തെരഞ്ഞെടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് റസ്മിനും അൻസിബയും കൂടെ പറയുന്നുണ്ട്, കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാനുള്ള രീതിയും അവരുടെ സംസാരത്തിലുള്ള മാന്യതയും സ്കില്ലും എല്ലാം കണക്കിലെടുത്താണ് ഞങ്ങൾ ഇവരെ ഇവിടെ അപ്പോയിന്റ് ചെയ്തത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ജിൻഡോ വന്നിട്ട് പറയുന്നുണ്ട്, സാർ പറഞ്ഞ കാര്യം ഞാൻ ക്യാമറയിൽ നോക്കി പറഞ്ഞിരുന്നു, പക്ഷേ അദ്ദേഹം തലയാട്ടിയത് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. എനിക്ക് കിട്ടുന്നതിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ തരാമെന്ന് പറയുന്നുണ്ട്. മറ്റൊന്നുമല്ല, അതായത് സ്മോക്ക് ചെയ്യാനുള്ള സിഗരറ്റാണ്. ആ ഒരു സിഗരറ്റ് സംഘടിപ്പിച്ച് കൊടുത്തതിന്റെ പ്രത്യുപകാരമായിട്ട് സാബു ജിന്റോയ്ക്ക് 5 പോയിന്റുകൾ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട നോറയ്ക്ക് കണ്ണിൽ പിടിക്കാത്തത് കൊണ്ട് തന്നെ അതായത് സാബുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, അയാളെ അത്ര വിശ്വസിക്കാൻ കൊള്ളില്ല, അയാളുടെ സ്വഭാവം വളരെ മോശമാണെന്ന് പറയുന്നുണ്ട്. സാബു തിരിച്ചടിക്കുന്നത് സ്വന്തം ഹോട്ടലുള്ള സ്റ്റാഫിനെ തന്നെ മോശമായിട്ട് പറയുകയാണല്ലോ. നിങ്ങളുടെ ഇന്റർവ്യൂ തന്നെ പാസ്സായിട്ട് നിങ്ങളുടെ സ്റ്റാഫായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന അവരെ നിങ്ങൾ തന്നെ കുറ്റം പറയുമ്പോൾ അതിൽ നിന്ന് നിങ്ങളുടെ നിലവാരം മനസ്സിലാക്കാമെന്നുള്ള രീതിയിൽ സാബു ചോദിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മളെ നോറയുടെ പ്ലാനിങ്ങുകളൊക്കെ അവിടെ തെറ്റുന്നുണ്ട്. പവറും ഒന്നടങ്കം ചിരിക്കുന്നുമുണ്ട്.